ഇത് ആദ്യമായിട്ടല്ലല്ലോ, മുന്നീട് ഇതേപോലെ ഭീഷണി കാര്യങ്ങൾ ഫോൺ ഫോൺ കോളടക്കം നടന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. എന്നിട്ടും ഇതേപോലെ തന്നെ ഒരു അയാൾ ഫേസ് ചെയ്യട്ടെ എന്ന രീതിയിൽ ഞങ്ങൾ ഗ്രൂപ്പാണ് ഇത്. അതേപോലെ തന്നെ ഒരു ഗ്രൂപ്പ് റിവ്യൂസ് പറഞ്ഞ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്.
ഒരാളിപ്പോൾ നിങ്ങളുടെ നിന്റെ ചാനലിൽ ഒരാൾ വിളിച്ചിട്ട് നീ മൂവി റിവ്യൂ ഇട്ട സമയത്ത് അത് ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഉണ്ട്, എനിക്കറിയാം. മറ്റേ ഓണറല്ലേ, അത് നിനക്ക് പറഞ്ഞിട്ടുണ്ട്. നീ ഇത് നിങ്ങൾക്കുള്ള സംഘടനയിൽ പറഞ്ഞിട്ട് നീ കൂട്ടായിട്ട് നിന്നിട്ടുണ്ടോ? നിന്റെ തീരുമാനം, ഇൻഡിവിജ്വലിൻ്റെ തീരുമാനമാണ് നീ കേസിന് പോകണോ വേണ്ടതെന്ന് അല്ലേ? ഞാൻ ഇൻഡിവിജ്വലായിട്ടാണ് ഉണ്ണിമുകുന്ദൻ വിളിച്ച സമയത്ത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, കേസായിട്ട് പോകണമെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അൺടിൽ അൺലെസ് അയാൾ എനിക്ക് ഇട്ട് എനിക്ക് ഇങ്ങോട്ട് കേസ് തന്നില്ലെങ്കിൽ എനിക്ക് കേസില്ല, കാരണം എനിക്ക് അതിൻ്റെ പിന്നാലെ പോകാൻ എന്തില്ല താല്പര്യം. എന്നിട്ടും ഞാൻ എൻ്റെ പേഴ്സണൽ ത്രെട്ട് വന്നപ്പോൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണൽ ത്രെട്ട് വന്നപ്പോൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് പല സാഹചര്യത്തിലും. അത് നമ്മുടെ ഇഷ്ടമാണ്, എന്ത് നമ്മൾ കൊടുക്കണോ വേണ്ടെന്നുള്ളത്. ഒരു സംഘടന ഉണ്ട്, ഒരാൾക്ക് കൊടുക്കാൻ തോന്നി അയാൾ ഡെഫിനറ്റ്ലി കൊടുക്കും, സംഘടന ഒപ്പം നിൽക്കും, അതിൻ്റെ മെറിറ്റ് നോക്കും, ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ ഭാഗത്ത് നമ്മൾ നിൽക്കും.
ഈ സംഘടനയ്ക്ക് സ്വമേധയാ കേസെടുക്കാനുള്ള എന്തെങ്കിലും ലീഗൽ വശങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ?
സ്വമേധയാ കേസെടുക്കാൻ പറ്റില്ലല്ലോ, ഇതൊരു അസോസിയേഷൻ അല്ലേ. നമുക്കൊരാൾ റിട്ടേൺ ആയിട്ടൊരു മെയിൽ തന്നു, നമ്മളത് നമ്മളെ ലീഗൽ സെല്ലിന് കൊടുത്തു, അതിലെന്തെങ്കിലും പിന്നെ ഡെഫിനറ്റ്ലി അവർ നമ്മളോട് പറയണം, നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യും.
അത് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുമോ അതിനെ?
ഇപ്പോൾ ഉണ്ണീൻ്റെ കേസിനായപ്പോൾ നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തു, ഉണ്ണി എന്താണ് പ്രശ്നം, എന്താണ് ആവശ്യം, നമ്മൾ അങ്ങോട്ട് ചോദിച്ചു. അങ്ങനെ നമുക്ക് വിസിബിൾ ആവുന്ന എല്ലാ കേസിനും നമ്മൾ ഇടപെടും. ഇല്ലെങ്കിൽ നമ്മളടുത്ത് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ ഡെഫിനറ്റ്ലി അതിൻ്റെ മെറിറ്റ് നോക്കി നമ്മൾ തീരുമാനം പറയും.
ഇനി ഇങ്ങനെ ഭീഷണികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യുമോ?
വന്നു വന്നു ഭീഷണി വന്ന് ഒന്നും ചെയ്യാലോ ബ്രോ, കാരണം ഇവരെ മുന്നിൽ ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റും. നിങ്ങൾ തന്നെ പറ, ലക്ഷവും കോടിയും കയ്യിലുള്ളവന് എന്തും ചെയ്യാം. ഒരു വണ്ടി വന്ന് തട്ടിയിട്ട് പോയി എന്ത് ചെയ്യാൻ പറ്റും? ഈ ഉണ്ണിയാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ഞങ്ങൾ ഈ കാറിൽ ഈ റോട്ട് കൂടി നടക്കണ നടക്കുന്നല്ലാതെ ഈ കാണുന്ന കോലം മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പൊ ഈ കമ്മ്യൂണിറ്റിക്ക് ഇപ്പൊ എന്താ ഒരു വാല്യൂ ഉള്ളത്?
എന്തായാലും
പിന്നെ ഇപ്പോ എന്നാ ഇനി എന്നും വരും എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇതേപോലെ തന്നെ പറയുന്നത്.
എങ്ങനെ
അല്ല, എപ്പോഴും ഞാൻ ഇനി എന്താണ് ഇനി ഫേസ് ചെയ്യാന്നുള്ള ഇതില്.
ഞാൻ ഒരു ഇൻഡിവിജ്വൽ മനസ്സിലായ ഒരു ഇൻഡിവിജ്വൽ ഇപ്പൊ നാളെ ഇനി ഒരു കേസ് ഉണ്ടായി, ഇപ്പൊ എനിക്കെതിരെ വന്നു വെച്ചെങ്കിൽ ഞാൻ കേസിന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഫൈറ്റ് ചെയ്യാം അല്ലേ? അതൊരു ഇൻഡിവിജ്വലിന്റെ താല്പര്യമാണ്. അപ്പൊ നമ്മളിത് ഫോം ചെയ്തതിന് ശേഷം ഒരു ഉണ്ണീൻ്റെ കേസുണ്ടായ ഉണ്ണിക്ക് അത് ഇൻഡിവിജ്വലി പോകാൻ താല്പര്യമില്ല, നാളെ വേറൊരാൾ വന്നാൽ നമ്മൾ പോവും, മനസ്സിലായില്ലേ? നമ്മൾ പോവും, അത്രേ ഉള്ളൂ. ഏയ് ഇവിടെ സിനിമാ സംഘടനയപ്പെട്ട നടിക്ക് എന്ത് പറ്റി? സംഘടന വല്ലതും ചെയ്താ? ഏയ് ഇവന്മാർക്ക് തോന്നിയ ചെയ്യും. നിങ്ങൾ ഈ ലൈക്ക് കുറച്ച്
എടാ, ആ സിനിമാ സംഘടന എന്ന് പറയുമ്പോൾ അത് അവരിൽപ്പെട്ട ഒരാളിനെതിരെയാണ് വീണ്ടും ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അവര്.
സ്വന്തം ആളുകൾക്കെതിരെ ചെയ്യുന്നത്, പിന്നെ നമുക്കെതിരെ ചെയ്യാതിരിക്കും. നിങ്ങളും ശ്രദ്ധിച്ചോ, നാളെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഈ നെഗറ്റീവ് മറ്റേ സാധനം പബ്ലിസിറ്റി ഇട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടി കിട്ടും ഇല്ലേ? ചാൻസ് ഉണ്ട്. ഒരു ഭീഷണി, എത്ര ഭീഷണി, നിങ്ങളെ ഭീഷണിക്കോൾ നിങ്ങളറിയാറില്ല എന്നുള്ളൂ. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണല്ലോ, നിങ്ങളെ ഇടയിൽ തന്നെ നമുക്ക് കിട്ടാറുണ്ട്, ചേട്ടാ ഇന്ന സിനിമ ഇറങ്ങി ഇന്ന സാധനം ഭീഷണി അടിച്ചിട്ടുണ്ട്, ആ ആ ചാനൽ അത് പുൾ ഡൗൺ ചെയ്തു എന്ന് പറഞ്ഞു. നിങ്ങളിത് അനുഭവിക്കുന്നതാണ്, അനുഭവിക്കുന്ന അറിഞ്ഞുകൊണ്ട് നിങ്ങളത് തിരിച്ചു ചോദിക്കുമ്പോൾ
ഇപ്പോൾ ഇതേപോലെ തന്നെ ബാഡ് ബോയ്സിന്റെ റിവ്യൂ സംബന്ധിച്ച് കുറേ ഉണ്ടായിരുന്നു. ആരും റിവ്യൂ ചെയ്തുന്നില്ല, ഷസാമും ചെയ്തില്ല, ഉണ്ണിയും ചെയ്തില്ല എന്നുണ്ട്.
എഗെയിൻ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ താല്പര്യടാ. ഇനി ഇൻഡിവിജ്വലിന്റെ താല്പര്യം. എത്ര സിനിമ കണ്ടിട്ട് ആരെങ്കിലും ക- ചെയ്യാതിരിക്കില്ലേ? ഇപ്പൊ ഞാൻ ചെയ്തു, ചിലർ ചെയ്യില്ല.
പിന്നെ ഒരു ചോദ്യം കൂടെ, അതായത് സാധാരണ ധ്യാൻ ശ്രീനിവാസന്റെ പടങ്ങളല്ലാതെ മറ്റേ അശ്വിൻ കോക്ക് ഒന്ന് റിവ്യൂ പറയാറുണ്ട്.
ഓക്കെ,
അത് മൊ- നമുക്ക് അറിയാം, ധ്യാൻ ശ്രീനിവാസന്റെ പടം എന്ന ഒരു മെജോറിറ്റിക്ക് അറിയാം, അതൊരു വലിയ രീതിയിലുള്ള ഹൈപ്പുള്ള അല്ലെ നല്ല രീ- നല്ല പടമാവില്ല എന്നറിയാം. എന്നിട്ടും അത് അത് ധ്യാ- അശ്വിൻ കോക്കും പറഞ്ഞിട്ടുണ്ട്, ധ്യാൻ സ- ധ്യാനും പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ അറിയാൻ പറ്റും? ഏ ഇറങ്ങണ്ടേ?
രണ്ടാളും പരസ്പരം സംസാരിക്കാറുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് വീണ്ടും വീണ്ടും ഇതേപോലത്തെ റിപ്പീറ്റ് ആയ പടങ്ങൾ വന്നിട്ട് എന്നാ അശ്വിൻ കോക്ക് റിവ്യൂ റിവ്യൂ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഇങ്ങനെ ഒരു പടം ബാഡ് ബോയ്സ് എന്ന പടം വരുമ്പോൾ അദ്ദേഹം
ആ അങ്ങനെ താല്പര്യം. കോക്കിന് നിങ്ങൾ കിട്ടുകയാണെങ്കിൽ എടുത്തോ. ഉണ്ണിയാത്തല്ല, ഇനി ഉണ്ണിനെ വിളിച്ചു.
ഓക്കെ.
ഉണ്ണിയാത്ത വരി വരി വിളിക്കണ്ട.